ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രിയായ മലയാള ചിത്രം രണ്ടായിരത്തി പതിനെട്ട് oscar പുരസ്കാരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ നിന്നും പുറത്ത്. മികച്ച വിദേശ ഭാഷ ചലച്ചിത്രത്തിനുള്ള നാമനിർദ്ദേശത്തിനായാണ് രണ്ടായിരത്തി പതിനെട്ട് മത്സരിച്ചത്. Armenia, Bhutan, Germany, Denmark, France, Japan, Mexico തുടങ്ങി പതിനഞ്ചോളം രാജ്യങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് ചിത്രങ്ങളാണ് വിദേശ ഭാഷാ ചിത്രത്തിനുള്ള അവസാന പട്ടികയിലുള്ളത്. Fallen Leaves, The Monk and the Gun, America at Sea, The Promised Land, Perfect Days, Four Daughters തുടങ്ങിയ ചിത്രങ്ങളാണ് oscar ചുരുക്കപ്പട്ടികയിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ കേരളത്തിലെ പ്രളയത്തെ ആസ്പദമാക്കി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ട് എവരി വൺ is hero. ചിത്രം ഈ വർഷത്തെ നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. അഖിൽ പി ധർമ്മജൻ തിരക്കഥ ഒരുക്കിയ ചിത്രത്തിന്റെ ഛായാഗ്രഹണം അഖിൽ ജോർജും ചിത്രസംയോജനം ചമൻ ചാക്കോയുമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. നോബിൻ പോളിന്റേതാണ് സംഗീതം. Kavya Films, P K Prime Productions എന്നിവയുടെ ബാനറിൽ വേണു കുന്നപ്പള്ളി, സി കെ പത്മകുമാർ, ആന്റോ ജോസഫ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ, ലാൽ, അജു വർഗീസ്, അപർണ ബാലമുരളി എന്നിവരാണ് ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തിയത്. രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ഗുരു, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ജല്ലിക്കെട്ട് തുടങ്ങിയവയാണ് oscar എൻട്രി നേടിയ മറ്റ് മലയാള ചിത്രങ്ങൾ. Entertainment desk, India Today.